ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أبت إني قد جاءني من العلم ما لم يأتك ما لم يأتك فاتبعني أهدك صراطا سويا. ബഹുമാന്യരായ സത്യവിശ്വാസി സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീനുൽ ഇസ്ലാമിൻ്റെ നിയമ നിർദ്ദേശങ്ങളും വിധിവിലക്കുകളും ജീവിതത്തിൻ്റെ സകല മേഖലകളിലും പാലിച്ചുകൊണ്ട് തഖ്വയിലധിഷ്ഠിതമായ ജീവിതം നയിക്കണേ എന്ന് എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ജീവിതത്തിൻ്റെ രഹസ്യ പരസ്യ മേഖലകളിൽ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന അവൻ്റെ ഉത്തമരായ അടിമകളിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ഇന്ന് ദുൽഹജ്ജ് ഒമ്പതാണ്. നമ്മളെല്ലാവരും അറഫ നോമ്പിലായിക്കൊണ്ടാണ് ഈ പള്ളിയിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും കൂടുതൽ ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ദിവസമാണ് അറഫ ദിനം എന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാമിൻ യൗമിൻ അക്സറു മിൻ അൻ യുഅതിഖല്ലാഹു ഫീഹി അബ്ദൻ മിനൻ നാരി മിൻ യൗമി അറഫ. അറഫ ദിനത്തിൽ നരകമോചനം ധാരാളം ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നു എന്നാണ്. മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല മലായിക്കത്തുകളോട് പറയുമത്രേ, ഉൻദുറു ഇലാ ഇബാദി, എൻ്റെ അടിമകളിലേക്ക് നിങ്ങൾ നോക്ക്. അത്തൗനി ശുഅസൻ വഗുബറ, അവർ പൊടിപുരണ്ടവരായി എൻ്റെ അടുക്കലേക്ക് എത്തിയിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ അറഫ നോമ്പിൻ്റെ പ്രത്യേകത നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ രണ്ട് വർഷത്തെ പാപങ്ങളാണ് പൊറുക്കപ്പെടുന്നത്. പലപ്പോഴും ആ രംഗത്തും എല്ലാ കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസങ്ങളുള്ളതുപോലെ തന്നെ എപ്പോഴാണ് ഈ അറഫ, അത് ഹജ്ജ് കർമ്മത്തിന് പോയ ആളുകൾ അറഫയിൽ സമ്മേളിക്കുന്ന ദിവസത്തിലല്ലേ നമ്മളും നോമ്പെടുക്കേണ്ടത് എന്ന് അഭിപ്രായപ്പെടുന്ന ആളുകളുണ്ട്. എന്നാൽ പ്രിയമുള്ളവരെ, നമുക്കറിയാം നമ്മുടെ ആരാധനാ കർമ്മങ്ങളെല്ലാം ചന്ദ്രപ്പിറവി അടിസ്ഥാനമാക്കിക്കൊണ്ടാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിച്ചിട്ടുള്ളത് മാസങ്ങളെയും ദിവസങ്ങളെയുമൊക്കെ ചന്ദ്രപ്പിറവിയുടെ അടിസ്ഥാനത്തിലാണ്. സുമൂ ലിറുഅ്യതിഹി വഅഫ്തിറൂ ലിറുഅ്യതിഹി ഫഇൻ ഗുബിയ അലൈക്കും ഫക്മിലു ഇദ്ദത സലാസീൻ. നിങ്ങൾ ചന്ദ്രനെ കണ്ടാൽ നോമ്പെടുക്കണം, അതുപോലെ തന്നെ ചന്ദ്രപ്പിറവി കണ്ടാൽ നിങ്ങൾ നോമ്പ് മുറിക്കണം, എന്നിട്ട് പെരുന്നാൾ ആഘോഷിക്കണം. ഇനി മേഘം മൂടിയാൽ നിങ്ങൾ മുപ്പത് പൂർത്തിയാക്കണം. ഇരുപത്തൊമ്പതിന് ചന്ദ്രപ്പിറവി കണ്ടാൽ അടുത്ത ദിവസം അടുത്ത മാസം ഒന്നാണ്. മാത്രമല്ല, ഈ സംശയമുള്ള ആളുകൾക്കെല്ലാം ഇമാം മുസ്ലിം അവിടുത്തെ സ്വഹീഹ് മുസ്ലിമിൽ ഉദ്ധരിച്ച ഒരു ഹദീസിന്റെ ഹെഡിങ് തന്നെയും ബാബു ബയാൻ അന്ന ലികുല്ലി ബലദിൻ റുഅ്യതഹും വഅന്നഹും ഇദാ റഅൗ ഹിലാല ബിബലദിൻ ലാ യസ്ബുതു ഹുക്മുഹു ലിമാ ബഉദ അൻഹും.
ഒരു ഹദീസിന് അദ്ദേഹം കൊടുക്കുന്ന ബാബ്, അതിന് കൊടുക്കുന്ന ഹെഡിങ് തന്നെയും ഓരോ നാട്ടുകാരും അന്ന ലികുല്ലി ബലദിൻ റുഅ്യതഹും, അവരുടെ മാസപ്പിറവി കാണുന്നതിനനുസരിച്ച് പ്രവർത്തിക്കണമെന്നാണ്. വന്നഹും ഇദാ റഅഉൽ ഹിലാല ബിബലദിൻ ലാ യസ്ബുതു ഹുക്മുഹു ലിമാ ബഉദ അൻഹും, ഒരു നാട്ടിൽ കണ്ടാൽ ദൂരസ്ഥലങ്ങളിൽ ഉള്ളവർക്കത് ബാധകമല്ല എന്ന് ഹെഡിങ്ങിലാണ് അദ്ദേഹം ഹദീസ് കൊടുക്കുന്നത്. അപ്പൊ പ്രിയമുള്ളവരെ, ഓരോ നാട്ടിലുമുള്ള കാഴ്ചക്കനുസരിച്ചു കൊണ്ടാണ് നമ്മൾ നോമ്പെടുക്കുകയും നോമ്പ് മുറിക്കുകയൊക്കെ ചെയ്യേണ്ടത്. അപ്പം ആ വിഷയം അങ്ങനെ തന്നെ നമ്മൾ മനസ്സിലാക്കണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അതുമായി ബന്ധപ്പെട്ട് ധാരാളം ഹദീസുകളും ക്ലാസ്സുകളൊക്കെ കേൾക്കാൻ കഴിയും. അതൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തി അറിവ് വർദ്ധിപ്പിക്കുക. മാത്രമല്ല, അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സുന്നത്തുകളോട് ഏറ്റവും അടുത്ത് നിൽക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, ആ അറഫ ദിനത്തിലാണ് ഹിജറയുടെ പത്താം വർഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തിൻ്റെ മുന്നിൽ തുല്യതയില്ലാത്ത മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഹിജറയുടെ പത്താം വർഷം ദുൽഖഅദ് മാസം ഇരുപത്തിയഞ്ചിന് അവിടുന്നും സഹാബത്തും ഹജ്ജിന് വേണ്ടി പുറപ്പെട്ടു. അറഫയുടെ സമീപത്ത് നമിറ എന്ന സ്ഥലത്ത് നിർമ്മിച്ച തമ്പിൽ അവർ ഉച്ചവരെ അവർ കഴിച്ചുകൂട്ടി. ലുഹറിൻ്റെ സമയമായപ്പോൾ അവിടുന്ന് ഒട്ടകപ്പുറത്ത് കയറി ബത്തുൽ വാദി എന്ന സ്ഥലത്ത്, അഥവാ ഇന്ന് അറഫയിലെ പള്ളി നിൽക്കുന്നിടത്ത് അവിടുന്ന് വിടവാങ്ങൽ പ്രസംഗം നടത്തുക. അവിടുന്ന് ലോകത്തിന് തുല്യതയില്ലാത്തൊരു മനുഷ്യാവകാശ പ്രഖ്യാപനമാണ് ആ സംസാരത്തിലൂടെ, അറഫയുടെ പ്രസംഗത്തിലൂടെ അവിടുന്ന് ലോകത്തിൻ്റെ മുന്നിൽ അവതരിപ്പിച്ചത് എന്നതാണ്. ഇന്നും അത് തുടർന്നു കൊണ്ടിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അയ്യുഹന്നാസ്, മനുഷ്യരെ, ഇസ്മഉ മിന്നി, നിങ്ങൾ എന്നിൽ നിന്ന് കാര്യങ്ങൾ കേട്ടു പഠിക്കണം. ഏറ്റവും അടിസ്ഥാനപരമായ ഒരു കാര്യമാണ്. ഏറ്റവും അടിസ്ഥാനപരമായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കാര്യങ്ങൾ പഠിക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ അവൻ്റെ ജീവിതത്തിൽ സ്വീകരിക്കേണ്ട ഒരു നിലപാട്, അടിസ്ഥാനപരമായ നിലപാടാണത്. പലപ്പോഴും പല ആളുകളെയും പിൻപറ്റുകയും പല ആളുകളുടെയും അഭിപ്രായങ്ങളെ സ്വീകരിക്കുകയും ചെയ്യാതെ ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തോ അതാണ് നമ്മുടെ സമീപനം. ആ സമീപനത്തോട് ചേർന്ന് നിൽക്കലാണ് ഒരു വിശ്വാസി ചെയ്യേണ്ടത്. നോക്കൂ, നിങ്ങൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അവിടുത്തെ ചരിത്രമെടുത്തു നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ പിതാവിനോട് പറയുന്ന ഒരു സംസാരം, യാ അബത്തി, എൻ്റെ പൊന്നു പിതാവേ, ഇന്നി ഖദ് ജാഅനി മിനൽ ഇൽം മാ ലം ഫത്തബിഅനി അഹ്ദിക സിറാത്തൻ സവിയ്യാ. ഒരു മകനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പിതാവായ ആസറിനോട് പറയുന്ന സംസാരമാണ്, യാ അബത്തി, എന്റെ പൊന്നു പിതാവേ, ഖദ് ജാഅനി മിനൽ ഇൽമി, എനിക്ക് തീർച്ചയായും ഒരു അറിവ് വന്ന് കിട്ടിയിട്ടുണ്ട്, എനിക്ക് തീർച്ചയായും ഒരു അറിവ് വന്ന് കിട്ടിയിട്ടുണ്ട്. മാലം യഅ്തിക, ആ അറിവിന്റെ പ്രത്യേകത എന്താണ്? ആ അറിവിന്റെ പ്രത്യേകത എന്താണ്? മാലം യഅ്തിക, പിതാവേ, താങ്കൾക്ക് ലഭിക്കാത്ത അറിവാണ്, താങ്കൾക്ക് വന്ന് കിട്ടിയിട്ടില്ലാത്ത അറിവാണ് എനിക്ക് വന്ന് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് ഫത്തബിഅനി, എൻ്റെ പൊന്നു പിതാവേ, എന്നെയാണ് താങ്കൾ പിൻപറ്റേണ്ടത്. അങ്ങനെ താങ്കൾ പിൻപറ്റുകയാണെങ്കിൽ അഹ്ദിക സിറാത്തൻ സവിയ്യാ, ഞാൻ താങ്കൾക്ക് ശരിയായ മാർഗം കാണിച്ചു തരാം പിതാവേ. കണ്ടോ, വാപ്പാനോട് മകൻ പറഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലാത്ത ഒരറിവ് എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതാണ് വഹയ്യ്. ആ വഹയിലേക്കാണ് നിങ്ങൾ പിൻപറ്റേണ്ടത്, നിങ്ങൾ സ്വീകരിക്കേണ്ടത് ആ വഹയിനെയാണ്. എങ്കിലാണ് നിങ്ങൾ അഹ്ദിക സിറാത്തൻ സവിയ്യാ, അങ്ങനെ അങ്ങയെ നേരായ മാർഗത്തിലേക്ക്, അത് മുഖേന ശരിയായ മാർഗത്തിലേക്ക് ഞാൻ വഴി കാണിച്ചു തരാം. പ്രിയമുള്ളവരെ, ഇത് ലോകത്തുള്ള സകല മനുഷ്യരും സ്വീകരിക്കേണ്ട നിലപാടാണ്. ഇത് ലോകത്തുള്ള സകല മനുഷ്യരും സ്വീകരിക്കേണ്ട നിലപാടാണ്. ഏത് കാര്യത്തിലും നമുക്ക് വന്നു കിട്ടിയിട്ടില്ലാത്ത അറിവാണ് പ്രവാചകന്മാർക്ക് വന്നു കിട്ടിയിട്ടുള്ളത്. നമുക്ക് അറിവില്ലാത്ത കാര്യങ്ങളാണ് പ്രവാചകന്മാർക്ക് വഹയിലൂടെ ലഭിക്കപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ ബുദ്ധി കൊണ്ടോ യുക്തി കൊണ്ടോ നമ്മുടെ ഏതെങ്കിലും ലോകത്തുള്ള ഗവേഷണ പരീക്ഷണങ്ങൾ കൊണ്ടോ നമുക്ക് എത്തിപ്പിടിക്കാൻ കഴിയാത്ത അറിവാണ് പ്രവാചകന്മാർക്ക് ലഭിക്കപ്പെട്ടിട്ടുള്ളത്. അനുഭവങ്ങളുടെ വിവരങ്ങളല്ല പ്രവാചകന്മാർ ലോകത്തോട് പറഞ്ഞത്. അവരുടെ ജീവിത പരിചയത്തിന്റെ അറിവുകളല്ല ലോകത്തോട് പ്രവാചകന്മാർ പറഞ്ഞത്. മറിച്ച് ലോകത്തൊരാൾക്കും വന്നു കിട്ടിയിട്ടില്ലാത്ത അതേ അള്ളാഹുവിന്റെ വഹയിന്റെ അടിസ്ഥാനത്തിലാണ് ആ സിറാത്തുൽ മുസ്തഖീമിലേക്ക് നിങ്ങളെ വഴി കാണിക്കുന്നത്. അതാ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത്, പൊന്നു പിതാവേ, നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലാത്ത അറിവ് എനിക്ക് വന്ന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഫത്തബിഅനീ, എന്നെ നിങ്ങൾ പിൻപറ്റണം പൊന്നു പിതാവേ. അഹ്ദിക, എങ്കിൽ നിങ്ങളെ ഞാൻ സന്മാർഗത്തിലേക്ക്, നേരായ മാർഗത്തിലേക്ക് വഴി കാണിക്കാം. കണ്ടോ, സുഹൃത്തുക്കളെ, എല്ലാ രംഗത്തും ഈ നിലപാടാണ് ഒരു വിശ്വാസിക്കുണ്ടാകേണ്ടത്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണോ പറഞ്ഞത് അതിനാണ് പിൻപറ്റുക. അതാണ് ചൊവ്വായ മാർഗം. അതിലൂടെ പ്രവേശിച്ചവർക്ക് മാത്രമേ ആ സവിയായ സിറാത്തുൽ മുസ്തഖീമായ ഋജുവായ വക്രതയില്ലാത്ത ആ മാർഗത്തിലേക്ക് എത്തിപ്പെടാൻ കഴിയുക. പക്ഷേ ലോകത്തുള്ള മഹാഭൂരിഭാഗം ആളുകളും അതിന് തയ്യാറായിട്ടില്ല, അതിന് തയ്യാറായിട്ടില്ല. അതുകൊണ്ടാണ് മുൻകാലക്കാരായ പ്രവാചകന്മാരുടെ അനുയായികളെ ആ പ്രവാചകന്മാരെ സ്വീകരിക്കാത്തത് കാരണത്താൽ അവരെ പലപ്പോഴും അള്ളാഹു സുബ്ഹാനഹു വ തആല നശിപ്പിച്ചു കളഞ്ഞത്, അല്ലേ? അവർക്ക് സന്മാർഗം കിട്ടാതെ പോയത്. ഈ നിലപാട് നമ്മൾ സ്വീകരിക്കുമ്പോഴും നമുക്ക് ആ സന്മാർഗം കിട്ടാതെ പോകും. പേരുകൊണ്ടൊരാൾ മുസ്ലിമാകൂല, പേരുകൊണ്ടൊരാൾ മുസ്ലിമാകൂല, പേരുകൊണ്ടൊരാളും ഈ ഋജുവായ സിറാത്തുൽ മുസ്തഖീമിലായി എന്ന് അവകാശപ്പെടാൻ കഴിയില്ല. മറിച്ച് ഈ നിലപാട് സ്വീകരിക്കാൻ കഴിയണം. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ സമുദായത്തിന് സംഭവിക്കുന്ന പരാജയത്തെക്കുറിച്ച് അവിടുന്ന് പഠിപ്പിച്ചെന്താണ്? എന്റെ സമുദായം ജൂതന്മാരും ക്രൈസ്തവരും ഒക്കെ അവർ ഭിന്നിച്ചതിനേക്കാൾ ഒരുപടി മുന്നിൽ എന്റെ സമുദായം ഭിന്നിച്ചു പോകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, വസതഫ്തരിഖു ഉമ്മത്തി അലാ സലാസിൻ വസബഈന മില്ലാ. എന്റെ സമുദായം ജൂതന്മാർ എഴുപത്തിരണ്ടും എഴുപത്തൊന്നും എഴുപത്തിരണ്ടും ജൂത ക്രൈസ്തവർ ഭിന്നിച്ചു പോയി. എന്റെ സമുദായം അതിനേക്കാൾ ഒരുപടി മുന്നിൽ കടന്ന് എഴുപത്തിമൂന്ന് വിഭാഗമാകും. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. എന്നിട്ട് മുസ്ലിം പേരിട്ടവരൊക്കെ മുസ്ലിമായി നിൽക്കുന്നതാണോ? അവരൊക്കെ സ്വർഗത്ത് പോകുന്നതാണോ? അല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, കുല്ലുഹും ഫിന്നാർ ഇല്ലാ മില്ലത്തൻ വാഹിദ. എല്ലാവരും നരകത്തിലാണ് ഒരു വിഭാഗമൊഴികെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, എന്റെ ഉമ്മത്തിൽപ്പെട്ട ആളുകൾ എഴുപത്തിമൂന്ന് കക്ഷികളായി പിരിഞ്ഞു പോകും, എല്ലാവരും നരകത്തിലാണ് ഒരു വിഭാഗമൊഴികെ. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ആരാണ് ആ സ്വർഗത്തിൽ പോകുന്ന ഒരു വിഭാഗം? ആരാണ് സിറാത്തുൽ മുസ്തഖീമിലുള്ള ആളുകൾ? മാ അന അലൈഹി വസഹാബി, ഞാനും എൻ്റെ സഹാബത്തും ഏതൊരു നിലപാടിലാണോ ആ നിലപാട് സ്വീകരിക്കുന്നവർ. ആ പ്രിയമുള്ളവരെ, ആ പ്രവാചകനെ പിൻപറ്റിയവരാണ് സഹാബത്ത്, അല്ലേ? ആ പ്രവാചകനെ പിൻപറ്റുക എന്നുള്ളതാണ് പ്രിയമുള്ളവരെ രക്ഷപ്പെടാനുള്ള ഒരേ ഒരു മാർഗം. വേറെ മാർഗങ്ങളൊന്നുമില്ല, രക്ഷപ്പെടാൻ വേറെ മാർഗമൊന്നുമില്ല. അതുകൊണ്ടാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വാപ്പാനോട് പറയണത്. വാപ്പ ഇബ്രാഹിം നബിയേക്കാൾ ജീവിത പരിചയമുള്ള ആളാണ്, അല്ലേ? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനിക്കുമ്പോ അവിടെ ജീവിച്ചിരിപ്പുള്ള വ്യക്തിയാണ് വാപ്പ, എത്രയോ കാലം ജീവിച്ച വ്യക്തിയാണ്.
പക്ഷേ അവിടെ ജീവിത പരിചയത്തിനൊന്നും പ്രസക്തിയില്ല, അനുഭവങ്ങൾക്ക് പ്രസക്തിയില്ല. മറിച്ച് വഹ്യ് അതിനെ പിൻപറ്റുക എന്നുള്ളതാണ്. അത് എല്ലാ രംഗത്തും സ്വീകരിക്കാൻ ഒരു വിശ്വാസിക്ക് കഴിയുമ്പോഴാണ് അവൻ പരിപൂർണനായ ഒരു മുഅ്മിനായി അവൻ മാറുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഈമാനിനെ വിശ വിശദീകരിച്ചപ്പോൾ പണ്ഡിതന്മാർ പറഞ്ഞത് അത് ഇഖ്റാറും ബിൽ ഖൽബ്, ഹൃദയത്തിൽ അഗാധതയിൽ ഹൃദയത്തിൽ രൂഢമൂലമാകേണ്ടതാണ്. വഖൗലും ബിൽ ലിസാൻ, നാവ് കൊണ്ട് പ്രഖ്യാപിക്കേണ്ടതാണ്. വഅമലും ബിൽ ജവാരിഹ്, അവയവങ്ങൾ കൊണ്ടത് പ്രവർത്തിച്ച് കാണിക്കേണ്ടതാണ്. ഈ മൂന്ന് ഘടകങ്ങളും ചേരുമ്പോൾ ഒരു പരിപൂർണ മുഅ്മിനാകുള്ളൂ. അപ്പൊ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ രംഗത്തും അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്ന മാതൃക ഉണ്ട്. അപ്പൊ നമുക്കൊരു അറഫാ ദിനം എന്നാണ് എന്ന കാര്യത്തിൽ തന്നെ സംശയമാണ്. അവിടെ എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? അതന്നെ സ്വീകരിച്ചാൽ മതി, ഒരു പ്രശ്നവുമില്ല. അത് സ്വീകരിച്ചാൽ മതി, നമുക്ക് പ്രശ്നമില്ല. കാരണം എന്താ? വഹ്യ് മുഖേനയാണ് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. എന്റെ അടുത്ത് ഇപ്പൊ എത്ര ഇങ്ങനെ ഇൽമുണ്ട്, എന്റെ അടുത്ത് ഗോളശാസ്ത്രം എനിക്ക് അങ്ങനെ അറിയാം അല്ലേ? നമ്മൾ വിചാരം നമ്മളാണ് ഏറ്റവും വലിയ ഇൽമ എന്നാണ്, നമുക്കാണ് ഏറ്റവും കൂടുതൽ ഇൽമ. അല്ല, പ്രവാചകന്മാർക്കാണ്. ആ പ്രവാചകന്മാർ പഠിപ്പിച്ചതിനെ പിൻപറ്റുകയാണ് വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത്. അതിനെ സ്വീകരിക്കാൻ നമുക്ക് കഴിയണം. അവിടെ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാകൂല. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങൾക്ക് രണ്ട് കാര്യം ഞാൻ ഉപേക്ഷിച്ചു പോകാൻ. തറക്തു ഫീക്കും അംറൈൻ, രണ്ട് കാര്യം നിങ്ങൾക്ക് ഞാൻ ഉപേക്ഷിച്ചു പോവുകയാണ്. ലൻ തളില്ലൂ മാ തമസ്സക്തും ബിഹിമാ, അതിനെ മുറുകെ പിടിക്കുന്നിടത്തോളം കാലം നിങ്ങൾ പിഴച്ചു പോവുകയില്ല. കണ്ടോ, രണ്ട് കാര്യം നിങ്ങൾക്ക് ഞാൻ ഉപേക്ഷിച്ചു പോകാണ്, അതിനെ മുറുകെ പിടിക്കുന്നിടത്തോളം കാലം നിങ്ങൾ പിഴച്ചു പോകൂല. അതെന്താ? ഒന്ന് കിതാബുല്ലാ, അള്ളാന്റെ ഗ്രന്ഥമായ ഖുർആനാണ്. വസുന്നത്തു റസൂലിഹി, ആ ഖുർആനിന്റെ പ്രായോഗികമായ വിശദീകരണം, അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കാര്യം അതിലാണ് പിടിച്ചു നിൽക്കാൻ നമുക്ക് കഴിയണം. തീർന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താ അറിയോ? അതിനെ നിങ്ങൾ അള്ളു അലൈഹാ ബിന്നവാജിദ്, അണപ്പല്ല് കൊണ്ട് കടിച്ചു പിടിക്കണമെന്ന. അത്രയും ശക്തമായ രൂപത്തിൽ ആ പ്രവാചക ചര്യ മുറുകെ പിടിച്ചവർക്കേ സിറാത്തുൽ മുസ്തഖീമിൽ നിലനിൽക്കാൻ കഴിയുള്ളൂ. അല്ല, ഈ പേരൊക്കെ ഉണ്ടാവും, അഞ്ചുനേരം നിസ്കരിക്കണമൊക്കെ ഉണ്ടാവും, പക്ഷേ കാര്യം ഉണ്ടാവൂല. ഈ അടിസ്ഥാനപരമായ നിലപാട് നമ്മുടെ ജീവിതത്തിൽ സ്വീകരിക്കുക. ഏതൊരു കാര്യത്തിലും എന്താ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്? നമ്മുടെ ശരീരത്തിൽ വളരുന്ന രോമങ്ങൾ അല്ലേ, എവിടെയൊക്കെ നിലനിർത്തണമെന്ന് പറഞ്ഞോ അവിടെ നിലനിർത്താൻ കഴിയണം. അപ്പൊ നമ്മളെല്ലാവരും നമ്മുടെ അറിവ് ഉലൂഹിയത്തിന്റെ അറിവ് വരെ കാത്തു നിൽക്കുകയാണ് അല്ലേ? ഉലൂഹിയത്തിൽ പങ്കെടുക്കുന്ന ആളുകൾ മുഖം മുടി നീക്കം ചെയ്യാൻ പാടില്ല, നഖം നീക്കം ചെയ്യാൻ പാടില്ല, ഇതൊക്കെ നമുക്കറിയാം. ഇനി ഉലൂഹിയത്തിന് അറുത്ത് കഴിഞ്ഞാല് താടിയൊക്കെ പാടെന്ന് വടിച്ചു കളയുന്ന ആൾക്കാരുണ്ട്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താ അറിയോ?
നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, താടി വിടാത്തവൻ, താടി വെക്കാത്തവൻ അവൻ ജൂതനാണ് എന്നാ, യഹൂദിയാണ് എന്നാ. നമ്മൾ പല ഇസ്രായേലിന് ഭയങ്കര എതിരാണ്, ഇസ്രായേൽ ഉൽപ്പന്നങ്ങൾക്കെതിരാണ് അല്ലേ? ഇസ്രായേലിന്റെ ഉൽപ്പന്നം മോത്ത് വെച്ചിട്ടാണ് ചില ആൾക്കാർ നടക്കുന്നത്. അതെന്താ? വടിച്ച താടി, വടിച്ച താടി. അതാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താ? നിങ്ങൾ യഹൂദിക്കെതിരാകണം, നിങ്ങൾ ക്രൈസ്തവനെതിരാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഫുൽ ലിഹാ വഫിറുൽ ലിഹാ അർഖുൽ ലിഹാ, നിങ്ങൾ താടി വിടണം, നിങ്ങൾ താടി വിടണം, നിങ്ങൾ താടി വിടണം. വഖസ്സു ശവാരിബ്, നിങ്ങൾ മീശ വെട്ടണം. നമുക്കെന്താ ഇസ്രായേലിനെതിരെ പറയാൻ എന്താ അർഹതയുള്ളത് അല്ലേ? താടി വടിച്ച് മിനിക്ക് വരുന്നവന് ഒരർഹതയില്ല, ഒരർഹതയില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകനെ, ആ പ്രവാചകൻ പഠിപ്പിച്ച അധ്യാപനങ്ങളെ അണപ്പല്ലുകൊണ്ട് കടിച്ചു പിടിക്കാൻ കഴിയണം. അതാ ഞാൻ സൂചിപ്പിച്ചത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ലോക സമൂഹത്തിന്റെ മുന്നിൽ ഹിജ്റയുടെ പത്താം വർഷം അവിടുന്ന് അറഫയിൽ സമ്മേളിച്ച ഒരു ലക്ഷത്തിലധികം വരുന്ന സഹാബത്തിനെ നോക്കിക്കൊണ്ട് അവിടുത്തെ പ്രസംഗം നടത്തിയിട്ടുണ്ട്. അതിലവിടുന്ന് പറഞ്ഞു, അയ്യുഹന്നാസ്, ഏ ജനങ്ങളെ, ഇന്ന ദിമാഉക്കും വഅറാദുക്കും ഹറാമുൻ അലൈക്കും, നിങ്ങളുടെ രക്തവും നിങ്ങളുടെ അഭിമാനവും അത് നിഷിദ്ധമാണ്. ഏതുപോലെ കഹുർമതി യൗമിക്കും ഹാദാ ഫീ ശഹരിക്കും ഹാദാ ഫീ ബലദിക്കും ഹാദാ. കണ്ടോ, ഈ പ്രദേശത്തിന്റെ, ഈ മാസത്തിന്റെ, ഈ ദിവസത്തിന്റെ പവിത്രത പോലെ നിങ്ങളുടെ രക്തത്തിനും അഭിമാനത്തിനും സമ്പത്തിനും പരസ്പരം ആദരവ് കാണിക്കണം. കണ്ടോ, ഒരാൾ അന്യായമായി ആക്രമിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് അഭിമാനത്തിനും വിലണ്ട്. അതുകൊണ്ടാണ് ഗീബത്തിനും നമീമത്തിനൊക്കെ വലിയ ശിക്ഷ ഇസ്ലാം നിശ്ചയിച്ച എന്താ? അതിലൂടെ മറ്റൊരുത്തന്റെ അഭിമാനം, അതിനെയാണ് പ്രിയമുള്ളവരെ തകർത്തു കളയുന്നത്. കണ്ടോ, ന്യൂനതകൾ പറയാ മറ്റുള്ളവന്റെ, അതാ അതിന് കാരണം. ഏറെ ഗൗരവത്തിൽ പഠിപ്പിച്ച കാര്യമാണ്. മാത്രമല്ല വിശ്വാസം പറഞ്ഞു, ഫമൻ കാനത ഇൻദഹു അമാനത്തുൻ ഫൽയുഅദ്ദിഹാ ഇലാ മനി മനി ഉതുമിന മനി മനി ഉതുമിൻഹു അലൈഹാ. നിങ്ങളുടെ കയ്യിൽ ആരുടെയെങ്കിലും കയ്യിൽ വിശ്വസിച്ചേൽപ്പിക്കപ്പെട്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ തിരിച്ചു കൊടുത്തേക്കണം. വിശ്വാസം പറയാണ്, കണ്ടോ, എന്തെങ്കിലുമൊക്കെ നിങ്ങളെ വിശ്വസിച്ചാൽ കടം വാങ്ങിയാൽ കൊടുക്കണം. എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റായി നിങ്ങൾ കൊടുത്തു വിട്ടണം. കണ്ടോ, പള്ളിക്ക് തന്ന പൈസ പള്ളിക്ക് ചെലവാക്കണം, മദ്രസിന് തന്ന പൈസ മദ്രസിന് ചെലവാക്കണം. എന്തിനാണോ നിങ്ങൾ ഏൽപ്പിക്കപ്പെട്ടത് അത് കറക്റ്റായി നിങ്ങൾ ചെലവഴിക്കണം, അതേ രൂപത്തിൽ നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. ആരുടെങ്കിലൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ വിടവാങ്ങൽ ഹജ്ജിൽ നടത്തിയ സംസാരമാണ്.
ഇതാരാ സ്വീകരിക്കേണ്ടത്? നമ്മളാണ്, അല്ലേ? മുസ്ലിം സമുദായ. ഇനി നമ്മൾ ആലോചിച്ച് നോക്കിയാൽ മതി, നമ്മുടെ ജീവിതയാത്രയിൽ ആരോടൊക്കെ നമ്മൾ ബാധ്യതപ്പെട്ടിട്ടുണ്ട്, എന്തെല്ലാം അമാനത്തുകൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അത് നഷ്ടപ്പെടുത്തിയിട്ടുണ്ട് എന്ന്. അതുകൊണ്ടാണ് അമാനത്ത് നാളെ പരലോകത്ത് പ്രിയമുള്ളവരെ സിറാത്തിലാണ് അള്ളാഹു അമാനത്തിനെ സംവിധാനിച്ചിട്ടുള്ളത് എന്നാണ്. സിറാത്തിൽ പ്രവേശിക്കുന്ന ആളുകൾ വെറും മുഅ്മിനുകളും മുനാഫിക്കുകളുമായ ആളുകളാണ്. മുശ്രിക്കും കാഫിറൊന്നും സിറാത്തിൽ പ്രവേശിക്കില്ല, അല്ലേ? പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, എന്താണ് സിറാത്ത് എന്ന് പറഞ്ഞാൽ? ജിസ്റുൻ ഫൗക ജഹന്നം, നരകത്തിന്റെ മുകളിലൂടെയുള്ള ഒരു പാലമാണ്. എല്ലാവരും നരകത്തിന്റെ അടുക്കൽ വരും. വഇൻ മിൻകും ഇല്ലാ വാരിദുഹാ കാന അലാ റബ്ബിക ഹത്മൻ മഖ്ളിയാ. വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കാണ്, അതിന്റെ അടുക്കലേക്ക് വരാത്തവരായി ആരുമില്ല, ആ നരകത്തെ കാണാത്തവരായി ആരുമില്ല. അത് പടച്ച റബ്ബിന്റെ മുൻ അലംഘനീയമായ വിധിയാണ്. സുമ്മ നുനജ്ജില്ലദീന തഖൗ വനദറുൽ ളാലിമീന ഫീഹാ ജിസിയ്യാ. ഖുർആൻ പഠിപ്പിക്കാണ്, ഖുർആൻ പഠിപ്പിക്കാണ്. അവിടെ നിന്ന് രക്ഷപ്പെടുന്നവർ ആരാണ്? സുമ്മ നുനജ്ജില്ലദീന തഖൗ, തഖ്വയുള്ള ആളുകളെ നാം അവിടെ നിന്ന് രക്ഷപ്പെടുത്തും, അവര് അവിടുന്ന് രക്ഷപ്പെടും. വനദറുൽ ളാലിമീന ഫീഹാ ജിസിയ്യാ, അക്രമികളായ ആളുകൾ ആ നരകത്തിൽ മുഖം കുത്തി വീഴുകയും ചെയ്യും എന്ന് ഖുർആൻ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, ആ സിറാത്ത് നരകത്തിന്റെ മുകളിലൂടെയുള്ളതാണ്. അത് മസില്ലത്തുൻ വഴുവഴുപ്പുള്ളതാണ്, അത് മൂർച്ചയുള്ളതാണ് എന്നൊക്കെ ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതിന്മേൽ ഇരുമ്പ് കൊളുത്തുകളുണ്ട്. വിശുദ്ധ ഖുർആൻ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്, അല്ലേ? ആ സിറാത്തിന്മേൽ രണ്ട് കാര്യങ്ങൾ ഉണ്ടാകും. ഒന്ന് കുടുംബ ബന്ധം, ഒന്ന് അമാനത്ത്. കണ്ടോ, മുനാഫിക്കും മുഅ്മിനും മാത്രമേ അവിടെ പ്രവേശിക്കുള്ളൂ, ആ സിറാത്തിന്മേൽ പ്രവേശിക്കുകയുള്ളൂ. മുനാഫിക്കുള്ള ആ നരക സിറാത്തിൽ നിന്ന് താഴേക്ക് വീഴുകയും ചെയ്യും, അവർ നരകത്തിന്റെ അടിത്തട്ടിലേക്ക് എത്തിപ്പെടും എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. ഇന്നൽ മുനാഫിഖീന ഫിദ്ദർക്കിൽ അസ്ഫലി മിനന്നാർ, അവർ നരകത്തിന്റെ ഏറ്റവും അടിത്തട്ടിലാണ്. മുശ്രിക്കുകളെക്കാൾ കാഫിറുകളെക്കാൾ നരകത്തിന്റെ ആഴിയിലേക്ക് എത്തിപ്പെടുന്നവരാണ് ഇസ്ലാമിന്റെ മുഖം കാണിച്ച് ഇരുമുഖം കാണിക്കുന്ന ആളുകൾ. ദീനിന്റെ ആളുകളായി നിൽക്കുകയും ദീനിന്റെ എല്ലാ കാര്യങ്ങളെയും അതിനെ അവഗണിക്കുകയും പുച്ഛ മനോഭാവത്തോടു കൂടി കാണുകയും ഇസ്ലാമിനെ തന്നെ എതിർക്കുകയും ഇസ്ലാമിന്റെ ആശയങ്ങളെ തന്നെ പുച്ഛിക്കുകയും ചെയ്യുന്ന ആളുകൾ, അതിനെ പരിഹസിക്കുന്ന ആളുകൾ, അവരാ മുനാഫിക്കുകൾ. എന്നാൽ ഇസ്ലാമിന്റെ മുഖമുണ്ടാകും, ഇസ്ലാമിന്റെ പേരുണ്ടാകും, ഇസ്ലാമിന്റെ സംസ്കാരത്തിൽ ജീവിക്കുന്നവനാകും, അവൻ പള്ളിയിൽ വരുന്നുണ്ടാകും. പക്ഷേ ഇസ്ലാമിന്റെ വിശ്വാസങ്ങളോടോ ആചാരങ്ങളോടോ അനുഷ്ഠാനങ്ങളോടോ ഒരൽപ്പം പോലും ആത്മാർത്ഥതയില്ലാതിരിക്കുന്ന ആളുകൾ അവർ നരകത്തിന്റെ അടിത്തട്ടിലേക്ക് അഴിന്നു പോകും എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കാൻ, അല്ലേ? ആ നരകത്തിൽ പ്രിയമുള്ളവരെ അമാനത്തുണ്ടാകും, അമാനത്തുണ്ടാകും. വിശ്വസിച്ചേൽപ്പിച്ച സാധ കാര്യങ്ങൾ, വിശ്വസിച്ചേൽപ്പിച്ച കാര്യങ്ങൾ അത് ജീവിതത്തിൽ പാലിക്കാതെ പോയവൻ അവനും നരകത്തിലേക്ക് എറിയപ്പെടും. അമാനത്ത് വിളിച്ചു പറയും, പടച്ച റബ്ബേ എന്നെ സൂക്ഷിക്കാത്തവനാണ് എന്ന്.
ആ നരകത്തിൽ നിന്നുള്ള ഇരുമ്പ് സിറാത്തിന്റെ ഇരുമ്പ് കൊളുത്തുകൾ കൊണ്ട് അവനെ കൊളുത്തി താഴേക്കിടുന്ന കുടുംബ ബന്ധം മുറിച്ചവനെയും അതേ രൂപത്തിൽ പ്രിയമുള്ളവരെ ഇരുമ്പ് കൊളുത്തുകളുണ്ടതില്, അതുകൊണ്ട് കൊളുത്തി താഴോ താഴേക്കിടുന്ന. അതുകൊണ്ടാ ഇത് ഗൗരവത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിച്ചു പോയത്. ധാരാളം നിർദ്ദേശങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ അറഫ സംസാരത്തിൽ സമുദായത്തിന് നൽകുന്നുണ്ട്. രണ്ട് കാര്യം മാത്രമാണ് ഞാൻ സൂചിപ്പിച്ചത്. അപ്പൊ പ്രിയമുള്ളവരെ, നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ജീവിതത്തിൽ വിജയം ലഭിക്കണമെങ്കിൽ എന്താണോ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് അത് സ്വീകരിക്കാൻ തയ്യാറാകണം. അതിൻ്റെ അപ്പുറം ആര് പറഞ്ഞാലും. അതുകൊണ്ടാ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാ പറഞ്ഞത്, എല്ലാ വ്യക്തികളുടെയും വാക്കിൽ തള്ളേണ്ടതും കൊള്ളേണ്ടതും ഉണ്ടാകും, ഈ ഖബറിൽ കിടക്കുന്ന വ്യക്തിയുടെ വാക്കൊഴികെ. ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി പറയാൻ, ഏതൊരു മനുഷ്യന്റെയും വാക്കിലും തള്ളേണ്ടതും കൊള്ളേണ്ടതുമുണ്ട്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിച്ച കാര്യത്തിൽ അതിൽ തള്ളേണ്ടതില്ല, എല്ലാം ഒരു വിശ്വാസി കൊള്ളേണ്ടത് മാത്രമേയുള്ളൂ. പക്ഷേ പ്രിയമുള്ളവരെ, നമ്മൾ എത്ര സ്വീകരിക്കുന്നുണ്ട്? എത്ര നമ്മൾ സ്വീകരിക്കുന്നുണ്ട്? നമ്മുടെ തലമുടി എങ്ങനെയാകണം ഇസ്ലാമിൽ നിർദ്ദേശമുണ്ട് അല്ലേ? നമ്മുടെ വസ്ത്രം എങ്ങനെയാകണം ഇസ്ലാമിൽ നിർദ്ദേശമുണ്ട്. നമ്മുടെ പെരുമാറ്റം എങ്ങനെയാകണം, സ്വഭാവം എങ്ങനെയാകണം, ഇങ്ങനെ തുടങ്ങി ജീവിതത്തിന്റെ എല്ലാ രംഗത്തും പ്രവാചക നിർദ്ദേശങ്ങളുണ്ട്. ഇതൊന്നും സ്വീകരിക്കാതെ നമ്മൾ മുസ്ലിമായി ഇങ്ങനെ നടന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഇതൊക്കെ നമ്മൾ സ്വീകരിക്കേണ്ടവരാ. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നമ്മൾ ഓരോരുത്തരും പ്രത്യേകിച്ച് ഈ ദുൽഹജ്ജ് ഒമ്പത് ഏറ്റവും മഹത്തരമായ ഒരു ദിവസമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ ദുൽഹജ്ജ് ഒമ്പതിന്റെ പ്രത്യേകതകൾ മനസ്സിലാക്കി നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടുന്ന ആളുകൾ നമ്മൾ ഓരോരുത്തരും അതിൽ ആ കൂട്ടത്തിലാകേണ്ടതുണ്ട് അല്ലേ? ഏറ്റവും കൂടുതൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നരകമോചനം നൽകുന്ന ദിവസമാണ് ഇന്നേ ദിവസം. അത് നമ്മൾ തിരിച്ചറിയണം, അതിൽ നമ്മൾ ഉണ്ടാകണം. നരകമോചനത്തിന് അർഹതയുള്ള ആളുകളാകണം നമ്മൾ. നമ്മുടെ പിറകോട്ടുള്ള ജീവിതം പ്രിയമുള്ളവരെ നമ്മളൊന്ന് വിലയിരുത്തിയാൽ ഒരുപക്ഷെ നമുക്ക് പ്രതീക്ഷ നൽകാവുന്ന ഒന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവൂല അല്ലേ? അതുകൊണ്ട് ഏറ്റവും നന്നായി, ഏറ്റവും നല്ല രൂപത്തിൽ അള്ളാഹുവിലേക്ക് തിരിച്ചു പോകാനും ദീനിൽ ഒരു അടിസ്ഥാനപരമായ നിലപാട് സ്വീകരിക്കാനും നമുക്ക് കഴിയണം. ആ അടിസ്ഥാനപരമായ നിലപാടാണ് ഇബ്രാഹിം നബി തൻ്റെ പിതാവിനോട് പറഞ്ഞത്, പൊന്നു പിതാവേ, നിങ്ങൾക്ക് ലഭിക്കപ്പെട്ടിട്ടില്ലാത്ത അറിവ് എനിക്ക് ലഭിക്കപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഫത്തബിഇനി, എന്നെ നിങ്ങൾ പിൻപറ്റണം, എങ്കിൽ അഹ്ദിക സവിയ്യ, അങ്ങയെ ചൊവ്വായ മാർഗത്തിലേക്ക് ഞാൻ മാർഗം കാണിച്ചു തരും. അതാണ് സുഹൃത്തുക്കളെ നമ്മൾ സ്വീകരിക്കേണ്ട നിലപാട്. അതാണ് നമ്മുടെ നിലപാട്. എന്താണോ പ്രവാചകന്മാർക്ക് ലഭിക്കപ്പെട്ട വഹയ്യ് അതിനെ പിൻപറ്റുക എന്നുള്ളതാണ്. അത് എത്രത്തോളം നമ്മൾ സ്വീകരിക്കുന്നുണ്ട് എന്ന് നമ്മൾ പുനർവിചിന്തനം നടത്തുക. നമ്മുടെ ജീവിതത്തിൽ വല്ലതും പരിഹരിക്കേണ്ട മേഖലയുണ്ടെങ്കിൽ നമ്മൾ പരിഹരിക്കുക. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ.